ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ mykeralaയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അതായത് ഇപ്പോൾ ഇന്ന് മിഥുനമാസം കഴിയുകയാണ്. മിഥുനമാസം കഴിഞ്ഞിട്ട് നാളെ karkkidakam ആരംഭിക്കുകയാണ്. karkkidakam Ramayana മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ ആ രാമായണ മാസത്തോടനുബന്ധിച്ച് കുറച്ച് പഴയകാല ചടങ്ങുകളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഉള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എങ്ങനെ ഇപ്പം അതിൻ്റെ ചടങ്ങുകളൊക്കെ എങ്ങനെയാണ്? ഈ
പണ്ട് കാലങ്ങളിൽ പറഞ്ഞാൽ പണ്ട് അമ്മമ്മയും മുത്തശ്ശിയൊക്കെ കാണിക്കുന്ന ചടങ്ങ് എന്ന് പറഞ്ഞാൽ ആചാരം എന്ന് പറയുകയാണെങ്കിൽ ചോറുള്ള വിധ അവസാന മാസം karkkidakam 1-ാം തീയതിയുടെ തലേ ദിവസം
ആ മിഥുനമാസം അവസാനം അല്ലേ? മിഥുനമാസം അവസാനം തലേ ദിവസം
ഒരു പൊട്ടീനെ ആട്ടുള്ള ഒരു ചടങ്ങുണ്ട്.
പൊട്ടീനാട്ട് അതായത് ചില നമ്മളെ മലബാർ ഭാഗങ്ങളിലേക്ക് പൊട്ടീനാട്ടുക, ചില ഭാഗങ്ങളിലേക്ക് അതിനെ കരിയൻ വരിക, അങ്ങനെ പല ഭാഷയിലൊക്കെ എന്തൊക്കെയാണ് പറയല്.
പൊട്ടീനെ ആട്ടുള്ള ചടങ്ങുണ്ട്. പല
അതായത് ചില സ്ഥലത്ത് പൊട്ടീനാട്ടുക എന്ന് പറയും, ചില സ്ഥലത്ത് കരിയൻ വരിക, അങ്ങനെ ചില സ്ഥലങ്ങൾ വേറെ. ഇനിയിപ്പോൾ മറ്റുള്ള തിരുവനന്തപുരം അങ്ങോട്ട് ഈ ചടങ്ങുകളുണ്ടോയെന്ന് അറിയില്ല. ഇതിപ്പോൾ വടക്കൻ മലബാറിലേക്കാണ് ഈ ചടങ്ങ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്.
ചടങ്ങ് പണ്ട് കാലങ്ങളിൽ ഒരുവിധം വീടുകളിലൊക്കെ ആചരിച്ചു പോന്നിരുന്നൊരു ചടങ്ങാണ്.
ഉണ്ടായിരുന്നു പഴയ തറവാടുകൾ, പഴയ ഹിന്ദു സമുദായത്തിൽ എല്ലാവർക്കും ചെയ്യുന്ന കാര്യം.
പഴയ തറവാടുകളിൽ എല്ലാവരും ചെയ്യുന്നൊരു ചടങ്ങാണ് പൊട്ടീനാട്ടൽ ചടങ്ങ്.
ആ ശരി. അപ്പോൾ അത്
അത് എന്ന് പറയുകയാണെങ്കിൽ തലേ ദിവസം നമ്മളെ കരി കൊണ്ടൊരു ഉരുള, പിന്നെ ഒരു ചോറ് കൊണ്ടൊരു ഉരുള, ചോറ് കൊണ്ടൊരു വെള്ള ഉരുള, ഒരു മഞ്ഞ ഉരുളി, അങ്ങനെ 3 തരം
കരിയുണ്ട്. ആ ആ ചോറുകൊണ്ടല്ലേ? ചോറുകൊണ്ട് ചോറുകൊണ്ട് വെള്ള കളറും മഞ്ഞ ആ പിന്നെ അതിൽ വേറെ എന്തെങ്കിലും വെക്കണ്ടായിരിക്കും,
ഉരുളി. അതിൽ പിന്നെ എന്തൊക്കെയോ കരിക്കട്ട എന്തൊക്കെയൊക്കെ പണ്ടുള്ള കാലങ്ങളിലൊക്കെ മഞ്ഞൾ, കരിക്കട്ട അങ്ങനെയുള്ള ഇതൊക്കെ വെച്ചിട്ട് ഒരു മുറത്തിൽ ഇതെല്ലാം വെച്ച് മഞ്ഞ ഗുരുതി കലക്കിയിട്ട്
കരിക്കട്ട, മഞ്ഞൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെക്കലുണ്ട് തോന്നുന്നുണ്ട്. ആ ഗുരുതി.
തിരി കത്തിച്ച്
അപ്പോൾ ഈ ഗുരുതി എങ്ങനെ എല്ലായിടത്തും തളിച്ചിട്ട് അല്ലേ?
ഗുരുതി തളിക്കൽ ആണ് പൊട്ടീനാട്ടുന്ന ചടങ്ങ് പറഞ്ഞാൽ.
ചൂൽ എന്തുകൊണ്ടാണ് ചൂല്?
ചൂലും പിന്നെ പണ്ടുള്ള കാലങ്ങളിലൊക്കെ വാഴമ്പോള കൊണ്ടൊക്കെയാണ് ആചാരങ്ങൾ കൊണ്ടുവന്നിരുന്നത്.
ചൂലും മുറം പൊട്ടിനാട്ടിയാണ്.
വാഴമ്പോള കൊണ്ട് അടിച്ച് പൊട്ടീനെ ആട്ടുന്ന ചടങ്ങാണ്.
ആ
ഇപ്പോൾ അതിലും കുറച്ചും കൂടി മാറ്റം വന്നിപ്പോൾ ചൂലും
ഈ പൊട്ടീനാട്ടാന്ന് ഉദ്ദേശിക്കുന്നത് എങ്ങനെ വെച്ചാൽ എന്താണ് അതിൻ്റെ ശരിയായൊരു രീതി? എന്താ?
അത് ഒരു ചേട്ടാ ഭഗവതി ചേട്ടനെ ഒഴിവാക്കുകയാണ്.
ചേട്ടനെ ഒഴിവാക്കിയിട്ട് അതായത് ഐശ്വര്യത്തെ, വീട്ടിലേക്ക് ഐശ്വര്യത്തെ കൊണ്ടുവരിക.
വീട്ടിൽ നിന്ന് ശ്രീ പാർവതീനെ വരവേൽക്കുക, ഐശ്വര്യത്തെ കൊണ്ടുവരിക.
ഓ ആ അങ്ങനെ.
അത് karkkidakam 1-ാം തീയതി രാമായണ മാസമാണ്.
ആ ആ
അപ്പോൾ എല്ലാ വീടുകളിലും, ചില വീടുകളിലൊക്കെ രാമായണം വായിക്കും. അമ്പലങ്ങളിലെല്ലാം രാമായണം 1-ാം തീയതി തൊട്ട് തുടങ്ങും.
അമ്പലങ്ങളിൽ രാമായണം. പിന്നെ വീടുകളിലും പഴയ രാമായണം
വീടുകളിലും തുടങ്ങും. പഴയ ആൾക്കാരൊക്കെ ഉള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ രാമായണം വായിക്കും,
രാമായണം വായിച്ചിട്ട്.
അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെയാണ്. അപ്പോൾ ഇത്
അപ്പൊ ഈ കർക്കിടക മാസം മൊത്തത്തിൽ മുഴുവനായിട്ടല്ലേ?
karkkidakam ഒരു മാസം ആണ് ഈ
മുഴുവനായിട്ടും ഈ രാമായണ മാസം ആചരിക്കുന്നത് ചടങ്ങുകൾ
രാമായണം വായിക്കുന്ന ചടങ്ങ്.
ചടങ്ങ്.
അപ്പോൾ ഈ പൊട്ടിനെ ആട്ടിക്കഴിഞ്ഞാൽ അത് karkkidakam 1-ാം തീയതിയാണ് ഈ ശീബോധി വയ്ക്കുക എന്ന് പറയുന്നൊരു ചടങ്ങ്
ശിവോതി വെക്കുന്ന ചടങ്ങ് 1-ാം തീയതി തൊട്ട് തുടങ്ങും.
ഒന്നാം തീയതി തൊട്ട് ദശപുഷ്പങ്ങളല്ലേ.
അത് 10 പുഷ്പങ്ങള്, ദശപുഷ്പങ്ങളാണ് വെക്കുക.
അപ്പം മുക്കുറ്റി, തിരുതാളി, പൂവാങ്കുറുന്തല, അങ്ങനെ നെൽവട്ട, അങ്ങനെയുള്ള
മുക്കുറ്റി, തിരുതാളി, പൂവാങ്കുറുന്തല, നിലമ്പട്ട, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഒരു 10 ദശപുഷ്പങ്ങൾ
ദശപുഷ്പങ്ങളെടുത്ത് വെക്കുന്ന ഒരു ചടങ്ങാണ് അത്.
വിളക്ക് കൊളുത്തി വെച്ചിട്ട് അതിൻ്റെ അവിടെ വയ്ക്കുന്നല്ലേ.
കിണ്ടി വെള്ളം വെച്ച് നമ്മൾ ഉമ്രത്ത്
ആ പലകയെല്ലാം വെച്ചിട്ട് പലകേൻ്റെ മുകളിൽ പലകയുണ്ട്.
പലകയുടെ മുകളിൽ, ഇതിനായിട്ട് പ്രത്യേകം പലകയാണ്. പണ്ടുള്ള കാലങ്ങളിലൊക്കെ ശിവോതിക്ക് വെക്കുന്ന പലക എന്ന് പറയും.
പണ്ട് കാലത്ത് ഈ ഭക്ഷണം കഴിക്കാൻ പോലും മരപ്പലകയായിരുന്നല്ലോ അല്ലേ?
അങ്ങനത്തെ മരപ്പലകയുടെ മുകളിലാണ് ശിവോതിക്ക് വെക്കുക. അത് രാവിലെ ശുദ്ധമായിട്ട് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് ശിവോതിക്ക് വെക്കും.
ശരി, സ്വന്തമായിട്ട് വെക്കുന്നു ശരി. പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇപ്പം അതിനെ പറ്റിയിട്ടുള്ള അതിനെപ്പറ്റി അറിയില്ലല്ലോ, അതിനെപ്പറ്റി അറിയില്ല.
ഇല്ല, ഇപ്പോഴത്തെ പിള്ളേർക്ക് ഒന്നും അറിയില്ല, അതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അവർക്ക്
അത് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ എന്താണെന്നുള്ള ചോദ്യങ്ങളാണ്. അതായത് പഴയ കാരണന്മാർ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുമില്ല.
ശിവോതി എന്താണ്, പൊട്ടീനാട്ടൽ എന്താണ്, അതെ,
അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. പിന്നെ ഇപ്പോൾ പഴയ കാലത്തെ മാതിരിയല്ല ഇപ്പോൾ സമയവുമില്ല.
സമയമില്ല. എല്ലാവർക്കും അവർക്കൊക്കെ ജോലിയും കാര്യങ്ങളും പഠിപ്പും കൂടി ആകുമ്പോ ഒന്നും ഇപ്പൊ ആരും അങ്ങനെ ചെയ്യുന്നൊരു ഇതില്ല.
എല്ലാവരും ജോലിയും കാര്യങ്ങളും എല്ലാം അതിനുള്ള സൗകര്യങ്ങളുമില്ല.
നമ്മളെ തലമുറ ഇങ്ങനെ കണ്ട് അമ്മമ്മയും മുത്തശ്ശിയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് ഇങ്ങനെ നമ്മൾ ആചാരങ്ങൾ കൊണ്ടുനടക്കുകയാണ്.
അങ്ങനെ ചെയ്ത് നമ്മളെ ആചാരം മറക്കരുത്.
മറക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഡേറ്റ് വരുമ്പോ നമുക്കത് ഓർമ്മ വരികയാണ്.
വരും തലമുറയ്ക്ക് കാണിച്ചു കൊടുക്കാൻ കൂടിയിട്ട് ഓർമ്മ വരുന്നതാണ്,
നമ്മളൊക്കെ കുട്ടിക്കാലത്ത് കണ്ട ഒരു ഓർമ്മയാണ്.
ഓർമ്മയാണ്
അതിൽ നമ്മൾ ആചാരങ്ങൾ ഇപ്പോഴും ഇങ്ങനെ ചെയ്തു പോരുകയാണ്.
കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കർക്കിടക മാസം മൊത്തത്തിൽ ഇത് ആചരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അതിൻ്റെ ചടങ്ങുകളൊന്ന് നമുക്കൊന്ന് കാണാൻ ചെറുതായിട്ടൊന്ന്, അതായത് ഇപ്പോൾ മുഴുവൻ എല്ലാം നല്ല രീതിയിൽ എല്ലാം ഇപ്പം നമുക്ക് ചെയ്ത് കാണിക്കാൻ കഴിയില്ലെങ്കിലും കൂടെ ഇതാണ് അതിൻ്റെ ഏകദേശം ഒരു രൂപം ഒന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ അല്ലേ?
കാണിച്ചു കൊടുക്കാം, ചെറുതായിട്ട്
അപ്പോൾ എല്ലാം നമുക്ക് പ്രേക്ഷകർക്ക് കാണാനായിട്ട് ചെറുതായിട്ട് അതിൻ്റെ ഒരു ചടങ്ങ് നമ്മളൊന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
കാണിച്ചു കൊടുക്കാം.
ശരി എന്നാൽ.
പൊട്ടി പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടി പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടി പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ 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 വാ, പൊട്ടിയെ പോ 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 ശിവതി മക്കള് വാ വാ.
ആ ഒറ്റി പോ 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 അങ്ങോട്ട് പോയി. എന്താ നേരെ നടക്ക്.
വാ വാ പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ വാ പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 പൊട്ടിയെ പോ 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 ശിവരി മക്കളും വാ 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 വാ.
പൊട്ടിയേ പോ പോ ശിവോതി മക്കളും വാ വാ. പൊട്ടിയേ പോ പോ ശിവോതി മക്കളും വാ വാ. പതുക്കെ പറഞ്ഞാൽ മതി, പതുക്കെ പറഞ്ഞാൽ മതി. വാ വാവേ. പതുക്കെ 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 പതുക്കെ. ഇനി എന്താ ചെയ്യണേ? ഇനി എന്താ ചെയ്യണേ?
അങ്ങനെ ഒഴിക്കുക. പൊട്ടിയെ പോ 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 പോ. ദീപം ദീപം. വാ.
Krishna Krishna Hare Hare, Sreerama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare, Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Rama.